ഹലോ ഗേസ്, Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ പെരുന്നാളിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് എറണാകുളത്തേക്ക് വന്നതാണ്. പെരുന്നാളിൻ്റെ അന്ന് രാത്രി രാവിലെയാണ് എത്തുന്നത് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, വണ്ടി ലേറ്റായി പോയി. അതുപോലെ ബസ് നമ്മളെ നാട്ടിൽ എല്ലാം ഒരേ ബസ്സൊന്നുമില്ല. ആലുവയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരുപാട് ബസ്സൊന്നുമില്ല. എട്ട് മണിക്കാണ് ലാസ്റ്റ്. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ റൂമിലേക്ക് എത്തുന്നത് കേട്ടോ. റൂമിലെത്തിയിട്ട് വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വർക്കിൻ്റെ മത്തായി പോയി. മൂന്ന് മക്കളെയും ഷമീർ സാവ് ഞാനെല്ലാം ഉണ്ടാകുമ്പം വർക്കിൻ്റെ മത്ത് ഞാൻ ഒരുപാട് ഉറങ്ങി. എന്താ വെച്ചാൽ തലേന്ന് വീട്ടിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ വീഡിയോസെല്ലാം എടുക്കാമെന്ന് കഴിയുമ്പോൾ വർക്കിൻ്റെ മത്തിലൊന്നും ആകുന്നില്ല എനിക്ക്. അങ്ങനെ ഞാൻ വന്നിട്ട് ഇന്ന് രാവിലെ എണീച്ച് ഷമീർ നമ്മളെ ആക്കിയിട്ട് കടയിൽ തന്നെ പോയിട്ടാ. കടയും ഞാൻ വീഡിയോ റൂമുമായിട്ട് അത്ര ഡിഫറൻസ് ആയില്ല. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അകലെയില്ലും. അപ്പോൾ ഷമീർ ചാക്ക് കടയിൽ ആളില്ലല്ലോ. സത്യം പറഞ്ഞാൽ അതല്ലേ ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം ആയതെന്തെന്ന് അതല്ലേ. അതുകൊണ്ട് ഒക്കെ ഇല്ല ആൾ നാട്ടിൽ പോയിട്ടായില്ലത്. ഷമീർ ചാ ഫുഡെല്ലാം കൊണ്ടുവരും, ഇടയ്ക്ക് വന്ന് ഫോൺ വിളിക്കും, ഇതാക്കും, അന്വേഷിക്കുകയെല്ലാം ചെയ്യും റൂമിലാക്കിയിട്ട്. പിന്നെ വെച്ചാൽ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു എറണാകുളം മാളിലെല്ലാം ലുലു മാളിലെല്ലാം പോയിട്ട് വാ മക്കളെയും കൂട്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ വർഷം അങ്ങനെ ആക്കിയിട്ടാ. പക്ഷേ ഇവിടെ നല്ല കാലാ മഴൻ്റെ കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രി മുതലേ മഴയാണ്. ഇപ്പം ഇന്ന് കാറ്റും മഴയും എല്ലാം ആയതുകൊണ്ട് പോകാനൊന്നിനും പറ്റിയിട്ടില്ല. അപ്പം രാവിലെ ബീഫും ബീഫ് ഫ്രൈയും പൊറോട്ടയും കഴിച്ചു. പിന്നെ ചായ എന്ന് വെച്ചാൽ കടയിൽ നിന്ന് കൊണ്ടുവരില്ല അല്ല കേട്ടാ. ചായ എന്ന് വെച്ചാൽ ഷമീർ സാറിൻ്റെ കടയിൽ നിന്ന് ചായ വാങ്ങില്ല. മുമ്പിൽ തന്നെ ഒരു ഫ്രണ്ടിലൊരു കടയുണ്ട്, അവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവരലാന്ന്. അപ്പം ഇനി ചായ കഴിക്കണം. ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചു. ഇനി ചായക്ക് ഞാൻ താഴെ പോവാ വന്ന് ഞാനും മോനും താഴെ നിന്നിട്ട് എന്താ വെച്ചാൽ ട്രാ ഭയങ്കര വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അതുകൊണ്ട് ഹൈവേ അല്ലേ, മകനെയും കൊണ്ടാവില്ല. മകൻ വരുന്ന പറയുമ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് സിഗ്നൽ കാണിച്ചെങ്കിൽ അവർ കൊണ്ടുത്തരും കേട്ടോ റോഡ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ചായ വാങ്ങുന്ന രംഗം കാണാം. ചായക്ക് കടി സുഖേനുണ്ടാവും, അവിടെ പഴംപൊരി ഉണ്ടാവും. അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. നാല് മണിൻ്റെ ചായ എനിക്ക് നിർബന്ധമാണ്. ഒന്നാ പ്രത്യേകിച്ച് എനിക്ക് ഹോട്ടലിലെ ചായ തേയില്ല. ചെറിയ ഇത്രക്കുള്ള ഗ്ലാസ് ആകുമ്പം ഞാൻ മോ നാല് ചായ വാങ്ങും. പക്ഷെ മോള് മൂത്ത മോള് പകുതിയെ കുടിക്കും. ആ ചായ ഞാൻ കുടിക്കും കേട്ടോ. പക്ഷെ ഹോട്ടലിലത്തെ ചായ എന്ന് പറയുമ്പോൾ ഇത്രയല്ലേ. എന്താ വെച്ചാൽ അത് ആ ചായ തീരുന്ന തന്നെ നമ്മ പാത്രങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പം ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് ഞാൻ വാങ്ങല്. അവർ ട്രേ ആക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. ട്രേയിൽ വെച്ചിട്ട് കൊണ്ടുവരലാന്ന്. ഒരു മഞ്ചിൻ്റെ കവറില്ല, അതാണ് ട്രേ ആക്കിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ കൊണ്ടുവരുമ്പോൾ രണ്ട് ഗ്ലാസ് ചായ ഞാൻ തന്നെ കുടിക്കും. എനിക്ക് ഹോട്ടലിലെ ചായ പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്, ലൈറ്റ് ചായ. അപ്പോൾ ചായ വാങ്ങുന്ന രംഗം ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മക്കളെ റൂമിലായില്ലേ, അപ്പോൾ ഞാൻ ചായ വാങ്ങിയിട്ടില്ലേ വീഡിയോസ് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, ഞാനും മോനാന്ന് പോകുന്നുട്ടോ. മോൻ എൻ്റെ കൂടെ തന്നെ വരും. പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് കീക്കുന്നില്ല കേട്ടോ, കീക്കെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചാവി ഞാൻ പുറത്തുനിന്ന് പൂട്ടിയിട്ട് ചാവിയും കൊണ്ട് പോകും കേട്ടോ. ചെറിയ മക്കളാകുമ്പം ആവില്ലല്ലോ. അപ്പോൾ ഞാൻ പുറത്ത് കഴിഞ്ഞ ചാവി അവിടെ നിൽക്ക് പോലെ ചെരുപ്പോ ചെരുപ്പിട് ചെരുപ്പിട്, ഉമ്മാനെ ചെരുപ്പ് കൊടുക്ക്. ഇതാണ് കേട്ടോ റൂമിന്റെ മുകളിലാണ്, മുകളിൽ നിലയിലാണ്. ആ കാണുന്നതാണ് കേട്ടോ കിൻസോ കിൻസോ ബേക്കറി ഇല്ലേ, ആടെയാണ് കേട്ടോ പോകുന്ന. ആ ബേക്കറിയിൽ നിന്നാണ് ചായ വാങ്ങേണ്ടത്. ഇപ്പോൾ സിഗ്നൽ കാണിക്കുമ്പോൾ അവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുത്തരും കേട്ടോ. രാവിലെ ഞാൻ തന്നെ പോയത് കേട്ടോ. അപ്പോൾ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ അവിടെ കണ്ടാ. അങ്ങനെ ഞാൻ ചെരുപ്പിടുന്നേ. വാ ആയിട്ടില്ലേ? ഫുള്ള് റൂമിൽ ആൾ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. താഴെന്ന് വെച്ചാൽ നല്ല ഹൈവേ ആയതുകൊണ്ട് നല്ല ഇതാണ് കേട്ടോ. കണ്ടാ ഫുള്ള് എന്താ പറയുക, നല്ല ഒരിതുണ്ട്. അപ്പം നമ്മൾ റോഡിന് ഇപ്പുറത്തുനിന്ന് സിഗ്നൽ കാണിച്ച് കൊണ്ടുതരുന്നു വിചാരിക്കും. നമുക്ക് നോക്കാം കേട്ടോ. ഇങ്ങനെ നോക്കല്ലേ വീടില്ലേ കേട്ടാ, കാണുന്നതാണേ. അപ്പം നമുക്ക് ഇവിടുന്ന് സിഗ്നൽ കാണിച്ചു കൊടുക്കാം. കാണുമെന്നറിയില്ല, കണ്ടാൽ മതിയെന്ന് വിചാരിക്കുന്നു. പക്ഷെ കൊച്ചിനെയും കൊണ്ടാവൂലല്ലോ എനിക്ക്. ആ കാണുന്നത് തന്നെ കേട്ടോ, തൊട്ടിപ്പുറം തന്നെ ആണേ. ഭയങ്കര ഇതാണ്, വണ്ടി ചീറിപ്പായി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ചായയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ട്രേയിലാണ് കൊണ്ടുവരുന്നത്, ട്രേയിലാണ് കേട്ടോ വരുന്നത്. അപ്പുറം നിന്നിട്ട് ഇപ്പുറം നിന്നിട്ട് അപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാട്ടാ ചായ, നല്ല ലൈറ്റ് ചായ. സ്ട്രോങ് അധികമായി ഞങ്ങൾക്ക് ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് പാല് നല്ലോണം കാണുന്ന ചായ ഇല്ല, അതാണ് കേട്ടോ. സ്റ്റെപ്പ് മെല്ലെ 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 കയറിയിട്ട് വരുന്നുണ്ട്. ചായ മറിയോന്ന് പഠിച്ചോന്നറിയാം.
ചായയും കുടിച്ചിട്ട് കൂട്ടാൻ ഇപ്പുറം ഉണ്ട് കേട്ടാ. എന്താന്ന് ഞാൻ നോക്കാം. അവിടുന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ട് ഞാൻ നോക്കട്ടെ കേട്ടോ എന്താന്ന് ഒന്ന് നോക്കട്ടെ. സുഖേൻ, ഇതാണ് സുഖീൻ. അപ്പം നാല് സുഖീനുണ്ട്. അപ്പം എന്ത് വേണമെങ്കിലും ഷമീർ സഭ പക്ഷെ നമുക്ക് വീട്ടിൽ നിന്നെല്ലാം കിട്ടാത്തതിൻ്റെ കുറവ്, ഇവിടെ തിന്നാൻ പറ്റുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടാ, ചായ കുടിക്കട്ടെ കേട്ടാ. ചെറുപയർ സുഖം കേട്ടാ. ഈ ചായ തേവില്ല കേട്ടോ. ഞങ്ങളൊരു ചായ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്, അതെല്ലാം കുടിച്ചിട്ട് കാണാട്ടെ ഇനി. അങ്ങനെ ഒരു ചായ പകുതിയായി. അപ്പം മോള് ഞങ്ങൾക്ക് ചായ വേണം, ആ ചായ ഞാൻ എടുത്തിട്ടാ എന്നാൽ ഞങ്ങൾക്ക് തൃപ്തിയാവും, ചെറിയ ക്ലാസ് അല്ലേ. അപ്പം വീഡിയോ എത്രയായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ടാ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്തായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താ വെച്ചാൽ എറണാകുളത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. അപ്പം രാത്രിയിലത്തെ ഫുഡിൻ്റെ ഞാൻ ഫോട്ടോ ഇടാം. ഉച്ചക്കത്തെല്ലാം വർക്കിൻ്റെ ക്ഷീണമൊന്നും മാറിയിട്ട് ഉച്ചയ്ക്ക് ചോറും വെച്ചിട്ട് കിടന്നുറങ്ങി. അതിനിപ്പം ഞാൻ നട്ടാ ഇത് എടുത്ത. അപ്പം ഇനിയും വീഡിയോസ് എല്ലാം വരുന്നുണ്ട്, ഓരോന്നായിട്ട് ഞാൻ എടുക്കാൻ. കുറേ നാൾക്ക് ശേഷമാണ് ലെങ്ത് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം പുതിയ വീഡിയോ വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.